മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ഉറുമ്പിനെ പോലും നോവിക്കാത്തവരെന്ന് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഉറുമ്പുകൾക്ക് ഭക്ഷണം തയ്യാറാക്കി നൽകുന്നവർ എന്ന് നമ്മൾ കേട്ടിട്ടില്ല. ഉറുമ്പുകൾക്ക് ഭക്ഷണം നൽകി സംരക്ഷിക്കുന്ന അത്യപൂർവങ്ങളിൽ അപൂർവമായ ഒരാൾ കാളികാവിലുണ്ട്. അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിലെ ഓംമറ്റത്തിൽ ശിവരാജൻ എന്ന അൻപത്തിയെട്ടുകാരനാണ് ഉറുമ്പുകൾക്ക് പ്രത്യേകമായി ഭക്ഷണമുണ്ടാക്കി നൽകുന്നത്.
കാളികാവിൽ ഉറുമ്പുകളെ പരിപാലിക്കുന്ന ഒരാൾ ജീവിക്കുന്നത് വലിയ മാതൃകയും സന്ദേശവുമാണ്. ഭക്തിയുടെയും കാരുണ്യത്തിന്റെയും ഉദാത്ത മാതൃകയായിട്ടാണ് ശിവരാജന്റെ ഉറുമ്പുകളോടുള്ള സ്നേഹത്തെയും പരിപാലനത്തെയും നാട്ടുകാർ കാണുന്നത്. ഏറ്റവും നിസ്സാരമായ ഉറുമ്പുകൾക്ക് ആഹാരം നൽകുന്ന അത്യപൂർവമായ ഒരു സഹജീവി സ്നേഹത്തിന്റെ അത്യപൂർവതയാണ് വർക്ക്ഷോപ്പുകാരനായ ശിവരാജനിലൂടെ കാണുന്നത്. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി തുടരുന്ന ഈ ദിനചര്യ മരിക്കുവോളം തുടരാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം. പത്ത് വർഷത്തോളമായി കാളികാവിൽ ഹെവി വാഹനങ്ങളുടെ വർക്ക്ഷോപ്പ് നടത്തുകയാണ് ശിവരാജ്. ഇരുപത്തിനാല് വർഷം മധ്യപ്രദേശിലെ ഇൻഡോറിൽ വർക്ക്ഷോപ്പ് ജോലി ചെയ്യുന്നതിനിടെയാണ് ഉറുമ്പ് സ്നേഹം തുടങ്ങിയത്. പിന്നീട് നാട്ടിൽ സ്ഥിരതാമസമാക്കിയപ്പോഴും തന്റെ ഉറുമ്പ് സ്നേഹം തുടർന്നു. ലക്ഷക്കണക്കിന് ഉറുമ്പുകൾക്കാണ് ദിവസവും ഇദ്ദേഹം ആഹാരം നൽകുന്നത്. രാവിലെ താൻ ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് ഉറുമ്പുകൾക്ക് നൽകും. ഇതിനായി വീടിനോട് ചേർന്ന് മുപ്പത് മാളങ്ങളും വർക്ക്ഷോപ്പിനടുത്ത് ഇരുപത്തിയഞ്ച് മാളങ്ങളുമുണ്ട്. ഉറുമ്പുകൾക്ക് നൽകുന്ന ആഹാരമാകട്ടെ ഗംഭീര വസ്തുക്കളാണ്. അരി, ഗോതമ്പ്, കടല, നിലക്കടല, ചെറുപയർ, രാഗി, ബദാം, അണ്ടിപ്പരിപ്പ്, ശർക്കര എന്നിവ നന്നായി പൊടിച്ച പൊടിയാണ് നൽകുന്നത്. ധാന്യപ്പൊടി നിശ്ചിത സ്ഥലങ്ങളിൽ വിതറി പത്ത് മിനിറ്റിനുള്ളിൽ ഉറുമ്പുകളെത്തും. ഉറുമ്പുകൾ വരിവരിയായെത്തി ആഹരിക്കുന്നത് കാണുന്നതിനേക്കാൾ സന്തോഷം മറ്റൊന്നില്ലെന്നാണ് ഗുരുദേവ ഭക്തനായ ശിവരാജൻ പറയുന്നത്.
നമ്മൾ സൂക്ഷ്മജീവികളെ സംരക്ഷിക്കുക. ഈശ്വരൻ, അത് പ്രകൃതി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ മനുഷ്യനെ മാത്രം നോക്കിയപ്പോൾ നമ്മളെ ഒപ്പം ജീവിക്കുന്ന, നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന മറ്റു സഹജീവികളെയും ചെറുജീവികളെയും സൂക്ഷ്മജീവികളെയും വളരെ കൃത്യമായി നമ്മൾ പരിപാലിക്കണം. ഒരു പീഡ ഒരു ഉറുമ്പിനും വരുത്തരുത് എന്നുള്ള അനുകമ്പ എന്ന ഗുരുദേവ സന്ദേശം ഇതിൽ കൃത്യമായിട്ടുണ്ട്. നമ്മൾ ഒരു കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഉറുമ്പുകൾ ഉറുമ്പുകൾക്ക് ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കും. നാം കഴിക്കുന്ന ഭക്ഷണം നാം കഴിക്കുന്നതിന് മുമ്പ് അവർക്ക് കൊടുക്കുക എന്നുള്ള ശീലം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ മുപ്പത്തി കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ കൃത്യമായി നടത്തിക്കൊണ്ടും പോരുന്നുണ്ട്. അത് ഇത് ഉറുമ്പുകൾ, പ്രത്യേകിച്ച് ഉറുമ്പുകളാണ്.
എവിടേക്കാ വീട്ടിലും?
ഉറുമ്പുകളുടെ വാസസ്ഥലങ്ങൾ അവരെ കണ്ടുപിടിച്ച് അവിടെ ഒരു ഒരു നൂറിനടുത്ത സ്ഥലം, എൻ്റെ വീട്ടിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് സ്ഥലത്ത് അവിടെ കൊടുക്കുന്ന, എൻ്റെ വർക്ക്ഷോപ്പിനടുത്തും ഒരു പത്ത് നാൽപ്പത് സ്ഥലത്ത് കൃത്യമായിട്ട് എന്നും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവർ രാവിലെ വരും. അവർ അവർ നമ്മൾ വന്ന് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായി വന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് പോണേ നമ്മൾ കണ്ടു നിൽക്കുക. ആ കണ്ട ആ കാണുന്ന സന്തോഷ ആ കാഴ്ച വളരെ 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 നമ്മളെ മനസ്സിന് ആനന്ദദായകമാണ്. അതേമാതിരി ഓരോ ജീവികളും ഒരു ഉറുമ്പിന് പോലും പീഡ വരുത്താതെ കൃത്യമായിട്ട് എല്ലാവരും ചെയ് ഇതേമാതിരി എന്തെങ്കിലും ദാനം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഭാര്യയും മൂന്ന് മക്കളുമാണ് ശിവരാജന്റെ കുടുംബം. കുടുംബവും സുഹൃത്തുക്കളും ആദ്യമെല്ലാം അവഗണിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ പൂർണ്ണമായ പിന്തുണ നൽകുന്നുണ്ട്. ശിവരാജൻ സ്ഥലത്തില്ലാത്ത ദിവസങ്ങളിൽ കുടുംബങ്ങളും സുഹൃത്തുക്കളും ഈ പ്രവൃത്തി ഏറ്റെടുക്കുകയും ചെയ്യും. സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സഹപാഠികളെയുമെല്ലാം ശത്രുക്കളായി കാണുന്ന ഈ ലോകത്ത് സഹജീവി സ്നേഹത്തിന്റെ അത്യപൂർവ കഥയാണ് കാളികാവിൽ പതിറ്റാണ്ടുകളായി ശിവരാജനിലൂടെ നടക്കുന്നത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.